ഇന്ത്യയുടെ ക്രിമിനൽ ചരിത്രത്തിൽ എന്നും അത്ഭുതമായി തുടരുന്ന ഒരു കഥയുണ്ട്. ഒരു കുട്ടിയുടെ പ്രായം കേട്ടാൽ നാം പ്രതീക്ഷിക്കാറുള്ളത് നിഷ്കളങ്കതയോ ചെറിയ കുറുമ്പോ ഒക്കെ ആയിരിക്കും. പക്ഷേ Amardeep Sada എന്ന കുട്ടിക്ക് നിഷ്കളങ്കത ഒട്ടുമേ ഉണ്ടായിരുന്നില്ല. Amardeep Sada ബീഹാറിലെ മങ്കായി ബന്ദർ ഗ്രാമത്തിൽ ജനിച്ച ഒരു കുട്ടിയായിരുന്നു. അവന്റെ 8-ാമത്തെ വയസ്സിൽ 3 കൊലപാതകങ്ങൾ ചെയ്തതിന് അവൻ അറസ്റ്റ് ചെയ്യപ്പെട്ടു. അവൻ 3 കുഞ്ഞുങ്ങളെയായിരുന്നു കൊന്നത്. ഭീഷണിപ്പെടുത്തലല്ല, വൈരാഗ്യമല്ല. കൊലപാതകങ്ങൾ നടക്കുന്നത് ക്രൂരതയുടെ മാത്രം അടിസ്ഥാനത്തിലായിരുന്നു. പോലീസ് അന്വേഷണത്തിൽ അമർദീപിനുള്ളിൽ ദയയും കുറ്റബോധവുമില്ലെന്ന് വ്യക്തമായി. അവൻ കൊലപാതകങ്ങൾ ചെയ്തത് വളരെയധികം ശാന്തതയോടെയും സന്തോഷത്തോടെയുമായിരുന്നു. ഞാൻ കൊന്നു, എനിക്ക് സന്തോഷം തോന്നി എന്നായിരുന്നു അവന്റെ പ്രതികരണം. സൈക്യാട്രിസ്റ്റുകൾക്കും പോലീസിനും അത് അത്ഭുതമായി തോന്നി. ഒരു 8 വയസ്സുകാരന് എങ്ങനെ ഇത്ര ക്രൂരമായ മനോഭാവമുണ്ടാകാം? പോലീസിനും കോടതി സംവിധാനത്തിനും വലിയൊരു വെല്ലുവിളിയായിരുന്നത്. അമർദീപിന് പ്രായപൂർത്തിയാകാത്തതിനാൽ അവനെ ജുവനൈൽ ഹോമിലേക്ക് അയച്ചെങ്കിലും പിന്നീടുള്ള വിവരങ്ങൾ കൃത്യമായി പുറത്തു വന്നില്ല. അവൻ പുതിയ ജീവിതത്തിലേക്ക് കടന്നോ അതോ അതേ മനോഭാവത്തിൽ തന്നെയാണോ എന്ന് നമുക്കറിയില്ല. പക്ഷേ അവന്റെ പ്രായവും അവൻ ചിന്തിച്ച രീതികളും എല്ലാം ഇപ്പോഴും നമ്മളെ പേടിപ്പിക്കുന്നു.